കൊച്ചി വൈപ്പിനിലെ മാലിപ്പുറത്ത് പുറമ്പോക്ക് സ്ഥലത്തെ കണ്ടൽക്കാടുകൾ വെട്ടി നശിപ്പിച്ച് മാലിന്യം തള്ളുന്നു. ചതുപ്പ് നിലം ആശുപത്രി മാലിന്യങ്ങൾ നിറച്ച ശേഷം മണ്ണിട്ട് മൂടുകയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പരിസ്ഥിതി ലോല പ്രദേശത്ത് നടക്കുന്ന മാലിന്യ നിക്ഷേപ നിരോ നിക്ഷേപം നിരോധം ലംഘിച്ചും തുടരുകയാണ്.
നഗരത്തിലെ വിവിധ ആശുപത്രികൾ, ഫാക്ടറികൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ മാനദണ്ഡങ്ങൾ ലംഘിച്ച് വൈപ്പിനിലെ ഇളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ തെക്കൻ മാലിപ്പുറത്തെ പുറമ്പോക്ക് ഭൂമിയിൽ വ്യാപകമായി നിക്ഷേപിച്ചിരിക്കുകയാണ്. പ്രദേശവാസികളും പരിസ്ഥിതി പ്രവർത്തകരും നിരവധി തവണ പരാതികൾ ഉന്നയിച്ചെങ്കിലും മാലിന്യം തള്ളി നിലം നികത്തുന്ന നടപടി നിർബാധം തുടർന്നു. ഫോർട്ട് കൊച്ചി സബ് കളക്ടറായിരുന്ന അദീന അബ്ദുള്ള വിഷയത്തിൽ ഇടപെട്ടിരുന്നെങ്കിലും ആഴ്ചകൾക്കുള്ളിൽ സ്ഥലം മാറ്റം ലഭിച്ചതോടെ നടപടി പാതി വഴിയിൽ തടസ്സപ്പെട്ടു.
നമ്മൾ ഈ നിൽക്കുന്ന പ്രദേശത്തിന് രണ്ടടി താഴ്ത്തി കഴിഞ്ഞാൽ സിറിഞ്ച് നമ്മുടെ കാലിൽ കുത്തിക്കയറും. സിറിഞ്ചും ഹോസ്പിറ്റൽ വേസ്റ്റും മാത്രമാണ് ഇവിടെ കൊണ്ടാണ് നിറച്ചിരിക്കുന്നത്. ഒരു ലോഡിന് രണ്ടായിരം രൂപ മൂവായിരം രൂപ ലെവലിൽ മേടിച്ചുകൊണ്ടാണ് ഈ തരത്തിലുള്ളതായ കാര്യങ്ങളിവിടെ നടത്തി.
ടിപ്പർ ലോറികളിലും കണ്ടെയ്നറുകളിലും എത്തിച്ചാണ് മാലിന്യം ഇവിടെ തള്ളുന്നത്. ഇതോടെ സമീപത്തെ തോടുകൾ മാലിന്യവാഹിനികളായി മാറിയിട്ടുണ്ട്. MediaOne Kochi.